6 യാത്രക്കാരിൽ നിന്നായി 1.9 കോടി രൂപയുടെ സ്വർണം പിടിച്ചെടുത്തു. കരിപ്പൂർ കോഴിക്കോട് വിമാനത്താവളത്തിൽ 6 യാത്രക്കാരിൽ നിന്നായി 1.9 കോടി രൂപയുടെ സ്വർണവും 2 യാത്രക്കാരിൽ നിന്ന് 1.44 ലക്ഷം രൂപയുടെ വിദേശ സിഗരറ്റും കസ്റ്റംസ് പിടികൂടി. റിയാദിൽ നിന്നെത്തിയ മലപ്പുറം പുത്തൂർ സ്വദേശിയിൽ നിന്ന് 63.07 ലക്ഷം രൂപയും 884 ഗ്രാം സ്വർണവും പിടികൂടി. ഇയാളെ അറസ്റ്റ് ചെയ്തു. റാസൽ ഖൈമയിൽ നിന്നെത്തിയ മലപ്പുറം പൈങ്കണ്ണൂർ സ്വദേശിയിൽ നിന്ന് 46.09 ലക്ഷം രൂപയും 646 ഗ്രാം സ്വർണവും കണ്ടെടുത്തു. ഇരുവരും ശരീരത്തിൽ ഒളിപ്പിച്ച സ്വർണം കടത്താൻ ശ്രമിച്ചത്. റാസൽ ഖൈമയിൽ നിന്നെത്തിയ ഓമശ്ശേരി സ്വദേശി ഷൂസിനുള്ളിലും പാൻസിനുള്ളിലും ഒളിപ്പിച്ച സ്വർണ്ണ ഷീറ്റുകൾ കണ്ടെടുത്തു. ഇവയിൽ നിന്ന് 49.05 ലക്ഷം രൂപയുടെ 687 ഗ്രാം സ്വർണവും ലഭിച്ചു. ദുബായിൽ നിന്നെത്തിയ മലപ്പുറം പുതുപ്പാടി, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള 3 യാത്രക്കാരിൽ നിന്ന് 4.18 ലക്ഷം രൂപയുടെ 59 ഗ്രാം സ്വർണവും 9.35 ലക്ഷം രൂപയുടെ 131 ഗ്രാം സ്വർണവും 10.41 ലക്ഷം രൂപയുടെ 244 ഗ്രാം സ്വർണവും വീതം കണ്ടെടുത്തു. ബെൽറ്റിന്റെ ബക്കിൾ, വസ്ത്രങ്ങൾ എന്നിവയ്ക്കുള്ളിലാണ് സ്വർണം ഒളിപ്പിക്കാൻ ശ്രമിച്ചത്. ഷാർജയിൽ നിന്നെത്തിയ 2 യാത്രക്കാരിൽ നിന്ന് 1.44 ലക്ഷം രൂപയുടെ വിദേശ സിഗരറ്റും പിടികൂടിയതായി കസ്റ്റംസ് അറിയിച്ചു.